ഹായ്, നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്. നമുക്ക് നല്ല അടിപൊളി ഒരു ടോപ്പ് വന്നിട്ടുണ്ട്. നമുക്ക് എന്തായാലും ആ ടോപ്പ് നല്ല ബൾക്കായിട്ടാണ് വന്നിരിക്കുന്നത്. എന്തായാലും ആ ഒരു കളക്ഷൻ ഒന്ന് കാണാം. അതിന്റെ പ്രൈസ് തന്നെയാണ് അതിന്റെ ഹൈലൈറ്റ്. നല്ല വെറൈറ്റി ഐറ്റം ആണ്. നമുക്ക് ആ ഐറ്റം ഒന്ന് കാണാം. ഇത് നല്ല ക്വാണ്ടിറ്റിയിലാണ് ഐറ്റം വന്നിരിക്കുന്നത്. നല്ല നല്ല കിടിലം ടോപ്പാണ്. അപ്പൊ ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ്. നമ്മൾ ഇതിനോടൊപ്പം ഒരു നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ മാത്രം വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. നമ്മളുടെ മറ്റ് ഓൺലൈൻ നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യലും. ഈ ഒരു ഐറ്റം നമുക്കൊരു മുന്നൂറ് പീസാണ് വന്നിരിക്കുന്നത്. ഇത് ലാർജ് സൈസ് മുതൽ ത്രീ എക്സ് സൈസ് വരെയാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം ഈ ഒരു ഐറ്റം വന്നിരുന്നു. മുന്നൂറ്റി അമ്പത് രൂപയ്ക്കാണ് ഈ ഒരു ടോപ്പ് നമുക്ക് വന്നത്. ഷിഫോണിന്റെ ടോപ്പാണ്. നല്ല കിടിലം ഐറ്റമാണ്. ദാ ഓരോ കളർ കാണിച്ചു തരാം. നല്ല ഒരു മഞ്ഞയാണ്, നല്ല അടിപൊളി ഒരു മഞ്ഞയാണ്. ഇത് ഡെയിലി യൂസിനും അല്ലാതെ ഒക്കെ ഉപയോഗിക്കാൻ പറ്റിയ ടൈപ്പ് ഒരു ഐറ്റമാണ്. സീക്വൻസ് വർക്കാണ് ഫ്രണ്ടിൽ വരുന്നത്. ലൈനിങ് ഉണ്ട്. ദാ ലൈനിങ് ഉള്ള ടോപ്പാണ്, കണ്ടില്ലേ? നല്ല ക്രേപ്പിന്റെ ലൈനിങ് ആണ് വരുന്നത്. ടോപ്പിന്റെ ലെങ്ത് എന്ന് പറയുന്നത് ഇത് ഏലൻ കട്ടിംഗ് ആണ്. നാൽപ്പത്തഞ്ച് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ഇതിന്റെ കളർ ചാർട്ട് കാണിച്ചു തരാം. ലാർജ് മുതൽ ത്രീ എക്സൽ സൈസ് വരെയാണ് ഇത് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി ഐറ്റമാണ്. പ്രൈസ് മറക്കണ്ട, വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. അതാണ്ട് ഒരു കളർ, രണ്ടാമത്തെ കളർ. ഇതാ എല്ലാ കളറും കൂടെ നമ്മൾ നിവർത്ത് കാണിക്കുന്നില്ല. എന്നിരുന്നാൽ പോലും നല്ല വെറൈറ്റി കളറുകളാണ്. ഓൺലൈനായിട്ട് വേണ്ടവർ ഇതിൽ കൊടുത്തിരിക്കുന്ന ഒരു നമ്പർ, ഇതിനകത്ത് വാട്സപ്പിൽ നമ്മൾ ഒരു നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ മാത്രം നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. എല്ലാ നമ്പറിലൂടെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഇത് ഓൺലൈൻ എടുക്കാൻ പാടായിരിക്കും. നല്ല അടിപൊളി ക്രേപ്പിന്റെ ഐറ്റം ആണ്. പ്രൈസ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒരു നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ പ്രൈസ് വരുന്ന ഒരു ടോപ്പാണ്. നല്ല കിടിലം ടോപ്പാണ്, കണ്ടില്ലേ? ബൾക്ക് ക്വാണ്ടിറ്റിയിലാണ് നമുക്ക് ഐറ്റം വന്നത്. അടുത്തൊരു കളറാണ് ഇതാ. ഇപ്പൊ രണ്ട് കളർ കാണിച്ചു. എന്റെ മൂന്നാമത്തെ കളർ താണ്ട് ഇതാണ്. ഇതാ മുന്നൂറ് പീസ് അവൈലബിൾ ആണ്. ഈ കാണിക്കുന്ന ലാർജ് സൈസാണ്. നല്ല അടിപൊളി കളറാണ്, കണ്ടില്ലേ? ഇത് മൂന്നാമത്തെ കളറാണ്. ഓൺലൈനായിട്ട് വേണ്ടവർ നിങ്ങളിത് ഓൺലൈനായിട്ട് നോക്കിക്കോ. അതിന്റെ ക- അതിന്റെ പീസ് എണ്ണമാണ്. അടുത്തൊരു കളർ എന്ന് പറയുന്നത് ഗ്രീൻ ആണ്. ഗ്രീൻ കളറിൽ വരുന്നുണ്ട്. നല്ല ഗ്രീനിൽ വരുന്നുണ്ട്. നല്ല കിടിലം ടോപ്പാണ്. ഇതിന് നോർമൽ റേറ്റ് നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ വില വരുന്ന ടോപ്പാണ്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇത് മുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് സെയിൽ ചെയ്തിരുന്നു. മുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് എടുത്തവർ ആരും പരാതി പറയലും. നമ്മൾ അതിലും ക്വാണ്ടിറ്റി ആയിട്ട് വീണ്ടും ഈ ഐറ്റം കൊണ്ടുവന്നിരിക്കുകയാണ്. മുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് മേടിച്ചിട്ടുള്ളവർ പരാതി പറയലും. ഇതാ സൂപ്പർ ആയിട്ടാണ്. നല്ല ഷിഫോണിനകത്ത് വരുന്ന നല്ല അടിപൊളി മെറ്റീരിയലാണ്. വെറുതെ പറയുന്നതല്ല, കണ്ടില്ലേ? ക്വാളിറ്റി എങ്ങനെയുണ്ടെന്ന് നോക്കുക. നല്ല കിടിലം ക്വാളിറ്റിയാണ്. ലൈനിങ്, ക്രേപ്പിന്റെ ലൈനിങ്. ദാ അതും ലാർജ് സൈസ് മുതൽ ത്രീ എക്സൽ സൈസ് വരെയാണ് വന്നിരിക്കുന്നത്. അടുത്തൊരു കളർ എന്ന് പറഞ്ഞാൽ നല്ല പിങ്ക് കളർ വരുന്നുണ്ട്. ഇനിയിപ്പോൾ എല്ലാ കളറും നിവർത്ത് കാണിക്കുന്നില്ല. പിങ്ക് കളർ വരുന്നുണ്ട്. ദാ ധോണിയ പിങ്കിനെ നമ്മൾ കാണിച്ച്, യെല്ലോടെ കാണിച്ച്, യെല്ലോടെ കാണിച്ച്, അടുത്തതാണ്ട് ആ ഇതും ഒരു കളർ, നല്ല കളറായിട്ട് കാണിക്കുകയാണ്. മൊത്തം മുന്നൂറ് പീസ് ടോട്ടൽ വന്നിട്ടുണ്ട്. ഇത് വീഡിയോ കാണുന്നവര് ആദ്യം ആദ്യം തന്നെ ബുക്ക് ചെയ്തോ. ഇത് നമുക്ക് മുന്നൂറ് പീസാണ്. ഇതിന്റെ റീസ്റ്റോക്ക് വരത്തില്ല. ഇതാ അടുത്ത് നല്ലൊരു മെറൂൺ.
ഇതെല്ലാം കളർ, ഓരോ കളറും ക്വാണ്ടിറ്റി ആയിട്ട് നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. എല്ലാം ലൈനിങ് ഉള്ള ഐറ്റം ആണ്. മീഡിയം മുതൽ ലാർജ് സൈസ് വരെ വരുന്നുണ്ട് കേട്ടോ. കളർ കാണിക്കും. ഇത് ക്രീം കളർ വരുന്നുണ്ട്. അതിന്റെ അതിന്റെ നല്ലൊരു ക്രീം കളർ വരുന്നുണ്ട്. ആ, അടിപൊളി ഐറ്റമാണ്. അപ്പോൾ നമ്മുടെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് നോക്കി മേടിക്കാം കേട്ടോ. ഇത് ഒന്നോ രണ്ടോ പീസല്ല, മുന്നൂറ് പീസുണ്ട്. ഓരോ കളറിലും സെറ്റായിട്ട് തന്നെ വരുന്നുണ്ട് ഐറ്റം. ആ സൂപ്പർ ഐറ്റമാണ്. നല്ല അടിപൊളി ഗ്രീനാണ്. ആ ഓരോ ഐറ്റം കാണിക്കുക, ഒന്നോ രണ്ടോ പീസല്ല. അപ്പോൾ എത്ര ആ, ദിവസം കൊണ്ട് തീരുമെന്ന് പറയാൻ പറ്റത്തില്ല. യഥാർത്ഥ മാനുഫാക്ചറുടെ കയ്യിൽ നിന്ന് ഡയറക്റ്റ് എടുത്തുകൊണ്ട് വരുന്ന ഒരു ടോപ്പ് ആയതുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്കത് വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് തരാൻ കഴിയുന്നത്. ഇതാ വീഡിയോ കാണുന്നവരും നമ്മളെ കസ്റ്റമറൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ, ഈ ഒരു പ്രോഡക്റ്റ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇത് നിങ്ങൾ ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അതാ അടിപൊളി ടോപ്സാണ്, അടിപൊളി ടോപ്സ്, കിടിലം ടോപ്പ് കണ്ടില്ലേ? ആ ബൾക്ക് ക്വാണ്ടിറ്റിയിൽ കൊണ്ടിറക്കിയിരിക്കുകയാണ്. വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ലാർജ് മുതൽ ത്രീ എക്സ് എൽ സൈസ് വരെയുള്ള ഷിഫോണിൽ വിത്ത് ക്രേപ്പ് ലൈനിങ്ങോട് കൂടിയ അടിപൊളി ടോപ്പ്. അതും ത്രീ എക്സ് എൽ സൈസ് വരെ അവൈലബിൾ ആണ്. ആ, കിടിലം കിടിലം ടോപ്പാണ്. അപ്പോൾ നമ്മുടെ ഷോപ്പ് മറക്കണ്ട, കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വരെ സെർച്ച് ചെയ്താൽ കൃത്യമായിട്ട് നമ്മളെ ഷോപ്പിൽ വരാൻ കഴിയും. ഇതിനോടൊപ്പം കൊടുത്തിരിക്കുന്ന ഒരു നമ്പറിൽ മാത്രം വാട്സപ്പിൽ കോൺടാക്ട് ചെയ്ത് നിങ്ങൾക്ക് ഐറ്റം ഓൺലൈനായിട്ട് മേടിക്കാം. ഓക്കെ.